എൻ്റെ കുട്ടികളങ്ങനെ.
വെയിലും വരണ്ടേ? ഓടി കമ്പനിയാ.
നമ്മുടെ കേരള.
എന്ത് വെയിലും വരുന്നുണ്ട്, മഴയും വരുന്നുണ്ട്, എല്ലാം ചോറ് ചോറ്. ഇതാണ്.
Hi friends, welcome to Saina's Dream Kitchen. ഇന്നത്തെ റെസിപ്പി മലബാർ സ്റ്റൈലിലുള്ള ഒരു ചിക്കൻ മന്തിയാണ് റെഡിയാക്കിയെടുക്കുന്നത്. വളരെ ഈസിയായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മന്തിയുടെ റെസിപ്പിയാണിത്. രാത്രിയിൽ തന്നെ നമ്മൾ ചിക്കൻ്റെ മസാലയൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചാൽ പിറ്റേന്ന് രാവിലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മന്തി റൈസാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. അതിനാവശ്യമായ മസാല റെഡിയാക്കാൻ എടുക്കാൻ ആവശ്യമായ കുരുമുളക് വേണം, പിന്നെ ഗ്രാമ്പു, ഏലക്കായ, പട്ട, ഇതൊക്കെ നമ്മൾ ചിക്കൻ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല പൗഡറുകൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ നമ്മൾ പൊടിച്ചെടുത്ത ആ മസാലയുടെ പൗഡറും പിന്നെ 2 മാഗി ക്യൂബും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ വേണം. ഇനി ഇതെല്ലാം കൂടെ നമ്മുടെ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മസാല പൗഡറുകളെല്ലാം ചേർത്ത് കൊടുത്ത് നല്ല പോലെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ തന്നെ മാഗി ക്യൂബ് രണ്ടെണ്ണം ഇതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. മാഗി ക്യൂബിലും ഉപ്പുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ മസാലയിലേക്ക് ഉപ്പ് ചേർക്കുന്ന സമയത്ത് ചേർക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം ഇതാ നല്ല പോലെ നമ്മുടെ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഫ്രിഡ്ജിലേക്കൊന്നും വെക്കണ്ട. ഇതിലേക്ക് തന്നെ നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സാക്കി എടുത്തിട്ടാണ് നമ്മൾ ഈ ചിക്കന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. സാധാരണ രീതിയിലാണ് നമ്മൾ ഇത് റെഡിയാക്കി എടുക്കുന്നത്. ചിക്കൻ നമുക്ക് റെഡിയാക്കി എടുത്ത് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ട റൈസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് കുഴിയുള്ള ഒരു വലിയ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുത്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ചെറിയൊരു സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ സവാള കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അത് ബ്രൗൺ കളറായി ഒന്നും വരികയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ക്യാപ്സിക്കമാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ആ ക്യാപ്സിക്കം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ക്യാപ്സിക്കം കൂടെ റെഡിയായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് റൈസ് വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 2 കിലോ അരി വെച്ചിട്ടാണ് റൈസ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്കിപ്പോൾ 16 ഗ്ലാസ് നോർമലായിട്ടുള്ള വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ മാഗി ക്യൂബ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മാഗി ക്യൂബിൽ 4 എണ്ണം ഉണ്ടാവും. അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാഗി ക്യൂബിൻ്റെ ഫ്ലേവർ കൂടെ നമ്മുടെ റൈസിലേക്ക് ചേരുമ്പോൾ നല്ലൊരു പ്രത്യേകതയുള്ള ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ടിത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചു. അതിന് ശേഷം ഊറ്റിയെടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് അരി ചേർത്ത് കൊടുക്കാം. നമ്മൾ അരി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ കറക്റ്റായിട്ടുള്ള വെള്ളമാണ് ഇപ്പോൾ തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ ചെയ്തെടുത്താൽ നമ്മുടെ ചോറും തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ മിക്സാക്കിയതിന് ശേഷം ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. സ്പ്രിംഗ് ഒനിയൻ ഉണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് നമ്മുടെ ചോറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതില്ലാത്തത് കാരണമാണ് ഞാൻ സവാള ചേർത്ത് കൊടുത്തത്. അപ്പോഴേക്കും നമ്മുടെ ചിക്കന് നല്ലപോലെ മസാലയെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. അരമണിക്കൂർ ഞാനിപ്പോൾ ഇത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാം. മസാല പുരട്ടിയെടുത്ത ചിക്കന് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് വേവാനായിട്ട് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ ഇപ്പോൾ ഇതാ വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് ഞാൻ 2 ഡ്രൈ ലെമൺ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങയുടെ ജ്യൂസ് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിന് മുകളിലേക്കായിട്ടാണ് നമ്മൾ റൈസ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ റൈസ് ഇതാ പാകത്തിന് വേവായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് റൈസ് കൂടുതലുണ്ടായത് കാരണം കൊണ്ട് തന്നെ ഈ റൈസിന് മുകളിലായിട്ടാണ് ചിക്കൻ്റെ മസാല ചേർത്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ്റെ മുകളിലേക്കായിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇത് ചോറിൻ്റെ മുകളിലായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് എല്ലായിടത്തും ആവും വിധം ഒന്ന് നമുക്ക് നിരത്തി വെച്ച് കൊടുക്കാം ചിക്കനൊക്കെ. അപ്പോൾ നമ്മുടെ ചിക്കനിലുള്ള വെള്ളമെല്ലാം നമ്മുടെ ചോറിലേക്ക് ഇറങ്ങുകയും ചെയ്യും. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് പച്ചമുളക് കുത്തി കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് ഈ മുളകിന്. നമ്മുടെ ഈ ചോറിൽ കിടന്ന് ആവിയിൽ കിടന്ന് ഇത് ഈ മുളകൊക്കെ ഒന്ന് വേവായി വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ഈ മുളക് കഴിക്കാനായിട്ട് തന്നെ നല്ല ടേസ്റ്റാണ്.
ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് ദം ചെയ്തെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് ദം ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് ദം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്.
ഇനി ഇത്
നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമ്മൾ ഒട്ടും തന്നെ കളറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിൻ്റെ കളറ് നമ്മുടെ ഈ ചിക്കൻ്റെ യെല്ലോ കളറും അതുപോലെ ഈ വൈറ്റ് കളറും കൂടെ ചേർന്നിട്ട് തന്നെ നല്ലൊരു കളറാണ്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഈ ഈസി ആയിട്ടുള്ള മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ചിക്കൻ്റെ മസാല രാത്രി തന്നെ റെഡിയാക്കി എടുത്ത് വെച്ചാൽ പിന്നെ നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ ഈ മന്തി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അതിൽ ഓൾ എന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചൂടോടുകൂടി കഴിക്കാനായിട്ട് തന്നെയാണ് ഇത് ടേസ്റ്റ്. ഇതുപോലെ തന്നെ നമുക്ക് ബീഫ് വെച്ചിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ആ സമയത്ത് നമ്മൾ ബീഫ് നല്ല പോലെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഇതുപോലെ റെഡിയാക്കി എടുത്താൽ മതി. ചിക്കൻ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ വേവൊക്കെ ആയി കിട്ടും. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ.